ഹായ് സുഹൃത്തുക്കളെ, ഞാൻ muneer autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ അടിപൊളി വീഡിയോ ഉണ്ടാ. അതെ നോക്കിയാൽ എൻ്റെ ഫ്രണ്ടിൽ ഒരു ഓട്ടോറിക്ഷ കിടപ്പുണ്ട്. അതിൻ്റെ മെയിൻ്റനൻസ് റിവ്യൂവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഏത് ഓട്ടോറിക്ഷയാണെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അപ്പോൾ ഈ ഓട്ടോറിക്ഷ കൊണ്ടുവന്ന് കൊണ്ടുവന്നത് അനൂപാണ് ട്ടാ. അതെ നോക്കിയേ, ഏത് ഓട്ടോറിക്ഷ നോക്കിയേ നോക്കിയേ Bajaj Z diesel autorickshaw. ഈ ഓട്ടോറിക്ഷ ഓടി ഓടിയിരിക്കുന്ന കിലോമീറ്റർ അനൂപ് എത്ര കിലോമീറ്റർ ആയി?
നാൽപ്പത്തി മൂന്ന് സംതിങ്.
നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ കഴിഞ്ഞിട്ടാ. ഈ നാൽപ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയപ്പോൾ അനൂപിനുണ്ടായ ഈ ഓട്ടോറിക്ഷയിൽ നിന്ന് അനൂപിനുണ്ടായ അതായത് മെയിൻ്റനൻസും കാര്യങ്ങളും അടങ്ങിയ വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം പറയാൻ ഞാൻ മറന്നു കേട്ടോ, അനൂപ് എൻ്റെ അടുത്ത് വന്നിരിക്കുന്നത് സ്പ്രിങ് മാറാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പൊ ആ കഴിഞ്ഞ ദിവസം ബാക്കിലെ സ്പ്രിങ് മാറി, അപ്പൊ അതെ ഫ്രണ്ട് സ്പ്രിങ് കൂടി മാറാനായിട്ടാണ് വന്നിരിക്കുന്നത്. അന്ന് വന്നപ്പോൾ ഫ്രണ്ട് സ്പ്രിങ് ഇല്ലായിരുന്നു. അപ്പൊ അതെ ഫ്രണ്ട് സ്പ്രിങ് വന്നിട്ടുണ്ട്. ഫ്രണ്ട് സ്പ്രിങ് ഞാൻ കാണിച്ചു തരാം. അതെ ഇതാണ് ട്ടാ ഫ്രണ്ട് സ്പ്രിങ്. ഇതാണ് നമ്മ അതെ ഇതിൻ്റെ ഫ്രണ്ടിൽ ഇടാൻ പോകുന്നത്. അപ്പൊ ഇത് നിലവിലുള്ള സ്പ്രിങ്ങിനെക്കാട്ടിയും കുറച്ചുകൂടി ഹൈറ്റ് കൂടുതലാണ്, അതുകൊണ്ട് തന്നെ ഇടാൻ കുറച്ച് പ്രയാസമായിരിക്കും. അപ്പൊ അനൂപേ, ബാക്കിൽ സ്പ്രിങ് മാറിയിട്ട് എങ്ങനെയുണ്ട്?
ബാക്കിൽ സ്പ്രിങ് മാറിയിട്ട് കുഴപ്പമില്ല, നല്ല ആക്ഷൻ ഉണ്ട്.
അതെ അല്ലേ?
ആ ഈ ഫ്രണ്ടും കൂടെ മാറിയാലേ നമുക്ക് അതിന്റെ കറക്റ്റ് റിവ്യൂ കിട്ടത്തുള്ളൂ.
ഇനി ഇത് ഈ ഫ്രണ്ടും കൂടി മാറി ആ ഫ്രണ്ടും കൂടി മാറിക്കഴിഞ്ഞാലാണ് കറക്റ്റ്, അതായത് ഫുള്ളായിട്ടുള്ള ഒരു ആക്ഷൻ കിട്ടും വണ്ടിയിൽ ഫുള്ളിൽ.
അത് മാറിയാൽ കറക്റ്റ് ആയിട്ടുള്ള ഫുള്ളായിട്ടുള്ളത് കിട്ടത്തുള്ളൂ.
ആ അപ്പൊ ബാക്ക് ഓക്കെ അല്ലേ?
ബാക്ക് ഓക്കെയാണ്, ബാക്ക് ഓക്കെയാണ്.
ഏഹ് പഴയതിലും വ്യത്യാസം ഉണ്ടല്ലോ.
പഴയ കുറേ വ്യത്യാസമുണ്ട്.
അപ്പൊ ആ അപ്പൊ മൂ അതായത് നാല് ദിവസമില്ലേ അനൂപ് ഓടി ബാക്ക് സ്പ്രിങ് മാറിപ്പോയിട്ട്?
ചാട്ടം ചാടുമ്പോൾ നമുക്കറിയാൻ പറ്റും. ആ ഞാനിപ്പോൾ ആ ആ നാല് ദിവസമായി മാറിയിട്ട്.
അപ്പൊ ഓട്ടം ഓട്ടം ഉണ്ടായാ?
നാല് ദിവസം ആ ഓട്ടം ഉണ്ടായിരുന്നു.
നാല് അതല്ലേ?
ആ നാലഞ്ച് പേര് നാല് പേരൊക്കെ കയറിയിട്ടുണ്ട് കയറിയിട്ടുണ്ട്.
എത്ര പേര് കയറി? കയറിയായിരുന്നു അല്ലേ? നാല് പേര് കയറിയിട്ട് എങ്ങനെയുണ്ടായി?
കുഴപ്പമില്ല, നമുക്ക് അന്നേരം അറിയാം ഈ ഒരു ആക്ഷൻ ഉണ്ടല്ലോ, ആക്ഷൻ കിട്ടുന്നുണ്ട്.
അതെ അല്ലേ? ആ അപ്പൊ അതല്ലേ?
മറ്റേതിനെ കഴിഞ്ഞൊക്കെ നല്ല ആക്ഷൻ ഉണ്ട്.
അപ്പൊ നിലവില് ഹാപ്പിയാണ്.
ഹാപ്പിയാണ്, ഇതിൽ കുഴപ്പമില്ല.
ഏ
ഇനിയിപ്പോൾ ഇതോടെ മാറി നോക്കുമ്പോൾ നമുക്ക് അതിന്റെ കറക്റ്റ് കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റും.
ഏ അറിയാൻ പറ്റും.
ആ
അപ്പൊ അനൂപ് നമുക്ക് പണി തുടങ്ങിയാലോ? അല്ല, അതിനു മുമ്പ് നമുക്ക് ഇതിന് വന്ന മെയിൻ്റെനൻസും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കിയാലോ?
പണി തുടങ്ങാം. മെയിൻ്റനൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ
ആ വരാം വരാം ഒരു minute. Bajaj Z diesel autorickshaw ഇപ്പൊ ഇത് ഓടിക്കുന്ന കിലോമീറ്റർ ഞാൻ കാണിച്ചു തരാം. നാൽപ്പത്തി മൂവായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് കിലോമീറ്റർ ആണ് ട്ടാ ഓടിയിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ബോഡി വർക്കൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് അനൂപ് ചെയ്തിരിക്കുന്നത്. അനൂപ് ബോഡി വർക്ക് എവിടെ നിന്നാണ് ചെയ്തത്?
ബോഡി വർക്ക് ചെയ്ത് നമ്മുടെ കങ്ങരപ്പടി അവിടെ ഒരു ഇതുണ്ട് വർക്ക്, കങ്ങരപ്പടി നിന്നാണ് ചെയ്തത്.
കാഞ്ഞിരപ്പടി അല്ലേ? ആ അപ്പോൾസറിയ
അപ്പോൾസ്റ്ററി ചെയ്തത് നമ്മുടെ പൂജാരി വളവിൽ അവിടെ ഉണ്ട്. പൂജാരി വളവില് ബോഡി വർക്കും നല്ല നല്ല ഡീസൻ്റായിട്ട് തന്നെയാണ് പണിതിരിക്കുന്നത്.
പൂജാരി വളവില് അല്ലേ? ആ അതെ, അപ്പോൾസറിയൊക്കെ നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തേണ അല്ലേ?
ആ അടിപൊളിയായിട്ടാണ് എല്ലാം ചെയ്തിരിക്കുന്നത്. ആ ഒരു മീഡിയം രീതിയിൽ,
അതായത് മീഡിയം രീതിയിൽ, വലിയ ആർഭാട വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല അല്ലേ?
ആർപ്പാടമൊന്നുമില്ല. ആ മീഡിയം രീതിയിൽ ചെയ്തിട്ടുണ്ടല്ലോ.
ഓക്കെ.
അനൂപ് ഇതിനു മുമ്പ് ഏത് ഫീൽഡിലായിരുന്നു?
ഞാൻ ഇതിനു മുമ്പ് വണ്ടി ഫീൽഡ്, auto ഫീൽഡിലില്ലായിരുന്നു.
ഏ
വണ്ടി ഫീൽഡ് എന്ന് പറഞ്ഞാൽ പിന്നെ വേറെ കമ്പനികളിൽ കൂടെയൊക്കെ ആയിരുന്നു.
അതെ അല്ലേ,
ആ ഇപ്പം നമ്മൾ സ്കൂളിലെ ട്രിപ്പുണ്ട്, അതിൻ്റെ കൂടെയാണ് നമ്മൾ auto എടുത്തിരിക്കുന്നത്.
അതെ അല്ലേ. auto ഫീൽഡിലേക്ക് വന്നിട്ട് എത്ര ആളായി?
ഇപ്പൊ ഒരു ഒന്ന് രണ്ട് വർഷമായി.
അതെ അല്ലേ.
ആ
ഇപ്പൊ ഈ auto ഫീൽഡിലേക്ക് വന്നിട്ട് ആദ്യം എടുത്ത വണ്ടി ഇതാണാ?
ആദ്യം എടുത്ത വണ്ടി, ഫസ്റ്റ് വണ്ടി ഇത്.
അതെ അല്ലേ.
ആ
വണ്ടി എടുത്തിട്ട് എങ്ങനെയുണ്ട്?
വണ്ടി എടുത്തിട്ട് വണ്ടി കുഴപ്പം, വണ്ടി സംഭവം ഒതുങ്ങിയ വണ്ടി, വണ്ടിക്ക് കുഴപ്പമൊന്നുമില്ല.
ഏ
നമ്മൾ ഇപ്പം കുട്ടി ഡീസൽ എടുക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ നല്ലത് നമുക്ക് ഇത് എടുക്കുന്നതാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനുള്ള ഇതുണ്ട്, വലിപ്പമുണ്ട്, പിന്നെ ഡിക്കി സ്പേസ് ഉണ്ട്.
ആ കുറച്ചുകൂടി വലിപ്പം അല്ലേ, ഡിക്കി സ്പേസ് ഉണ്ട്.
അത്യാവശ്യം നമുക്ക് റെയിൽവേ സ്റ്റേഷൻ ഓട്ടങ്ങളൊക്കെ നമുക്ക് പോകാൻ പറ്റും.
അതെ അല്ലേ.
ആ
വണ്ടി എടുത്തിട്ട് എങ്ങനെയുണ്ട്? ഹാപ്പിയാണാ?
വണ്ടി ഹാപ്പി ആണോ എന്ന് ചോദിച്ചാൽ ഹാപ്പിയാണ്.
ഏ
പക്ഷെ എനിക്ക് ഒരു ചെറിയ പണികളൊക്കെ അതിൻ്റെ ഇടയ്ക്ക് കിട്ടി.
എന്ത് പണിയാ കിട്ടിയത്?
എനിക്ക് മറ്റേ ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ ഓടുന്നതിന് മുമ്പ് തന്നെ വണ്ടിയുടെ ക്ലച്ച് പോയി.
ഇത് മുപ്പതെന്ന് വെച്ചാൽ മുപ്പതിനായിരോ?
പതിനായിരം
മുപ്പതിനായിരം കിലോമീറ്റർ ഓടിക്കഴിഞ്ഞപ്പോൾ ക്ലച്ച് പോയി അല്ലേ?
ക്ലച്ച് പോയി.
അത് കമ്പനിയിലെ വാറണ്ടിയിൽ റെഡിയാക്കി തന്നാർന്നാ
ഇല്ല, കമ്പനി വാറണ്ടി റെഡിയാക്കില്ല. അന്നേരത്തെ വാറണ്ടി കഴിഞ്ഞായിരുന്നു.
കഴിഞ്ഞാർന്നല്ലേ.
ആ ഞാൻ ഇത് എടുത്തിരിക്കുന്നത് എറണാകുളത്ത് നിന്നാണ്, വടുതല.
ഇത് എവിടുന്ന് എടുത്തത് വണ്ടി? വടുതല അല്ലേ. അപ്പൊ ക്ലച്ച് പണിയാൻ എത്ര രൂപയായി?
ക്ലച്ച് പണി എല്ലാം കൂടെ ചെയ്ത് ഒരു എട്ട് രൂപ അടുത്തായി.
എട്ട് രൂപ എടുത്തല്ലേ ക്ലച്ച് പണിയാൻ.
ആ എട്ട് മണി. പിന്നെ കോ പിന്നെ കോൺസെപ്റ്റ് പണിതു.
പിന്നെ വേറെ വല്ല മെയിൻ്റനൻസ് വർക്ക് വല്ല ഫോൺ സെറ്റ് അല്ലേ ആ
ആ അത് പിന്നെ പോകുന്നതാണ്, പിന്നെ വലിയ ഇതില്ല. പക്ഷെ ക്ലച്ചാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഇത് കിട്ടിയത് കിട്ടിയത് അത് മൈലേജ് ഒരു മുപ്പത് മുപ്പത്തിരണ്ടൊക്കെ.
പണി കിട്ടിയത് അല്ലേ. ആവറേജ് മൈലേജ് എത്ര കിട്ടുന്നുണ്ട്? മുപ്പത് മുപ്പത്തിരണ്ട് കിട്ടുന്നുണ്ട് അല്ലേ.
ആ
ലോങ് പോകുമ്പോ ഹൈവേയിലൊക്കെ കിട്ടാറുണ്ട് അല്ലേ.
ലോങ് പോകുമ്പോൾ അതിന് മുകളിൽ കിട്ടും. നമ്മുടെ ഇവിടെ ലോക്കൽ ഓട്ടത്തിൽ നമുക്ക് ഒരു മുപ്പത് എന്നായാലും കിട്ടും.
വണ്ടി ഇത്ര നാൾ ഉപയോഗിച്ചിട്ട് എങ്ങനെ ഹാപ്പിയാണ് അനൂപ്?
ആ ആ വണ്ടിക്ക് പിന്നെ അത് നമ്മൾ ആ ക്ലച്ചെല്ലാം പണിതതിന് ശേഷം പിന്നെ വേറെ കുഴപ്പങ്ങളൊന്നും ഇതുമായിട്ടും വന്നിട്ടില്ല. ആ പക്ഷേ അത് ആ വണ്ടിക്ക് ചില കംപ്ലൈന്റ് ഉള്ളതെന്ന് ആ വർക്ക്ഷോപ്പിൽ നിന്ന് അവർ പറഞ്ഞു.
വന്നിട്ടില്ല അല്ലേ. പിന്നെ
അങ്ങനെ കുറേ വണ്ടികൾ വന്നെന്ന് പറഞ്ഞു പണിയാൻ വേണ്ടിയിട്ട്.
ആ പിന്നെ വേറൊരു കംപ്ലൈന്റ് ഉള്ളതെന്ന് വെച്ചാൽ യാത്രാസുഖം കുറച്ച് കുറവാണല്ലേ.
യാത്രാസുഖം ഇച്ചിരി കുറവാണ്. മറ്റേ ആപ്പയുടെ അത്രയും ഒരു യാത്രാസുഖം നമുക്ക് കിട്ടത്തില്ല.
ആ സ്പ്രിങ് മാറിയിട്ട് ഏഹ് പരിഹരിച്ച്.
സ്പ്രിങ് മാറിയപ്പം ഏകദേശം കുറേയൊക്കെ നമ്മൾ പരിഹരിച്ചിട്ടുണ്ട്.
ഇനി ഫ്രണ്ട് സ്പ്രിങ് കൂടി മാറിക്കഴിയുമ്പോ ഒരുവിധം ആകും.
ഫ്രണ്ട്സും കൂടെ മാറി കഴിയുമ്പോഴത്തേക്ക് അത്യാവശ്യം ഒരു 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 ഇതാവും.
ഏഹ് ഉം ഇനിയിപ്പോ ടെസ്റ്റ് വർക്കൊക്കെ ആയി തോന്നുന്നല്ലേ. ഇപ്പൊ എത്ര വർഷമായി വണ്ടി എടുത്തിട്ട്?
ടെസ്റ്റ് വർക്ക് ഒന്നര വർഷം കഴിഞ്ഞേ ഉള്ളൂ.
അതല്ലേ.
ആ
വണ്ടി എടുത്തിട്ട് എത്ര ആളായി? ഒന്നര വർഷം അല്ലേ?
ആ ഇനിയിപ്പോ ഒരു നാല് മാസം അങ്ങാണ്ടേ ഉള്ളൂ ടെസ്റ്റിങ്ങിന്. നാല് മാസം കഴിയത്തേക്ക് ടെസ്റ്റിംഗ് ആവും.
ആ ഓക്കെ. ഇപ്പൊ അനൂപിന് വന്നത് മുപ്പതിനായിരത്തിലാണല്ലേ ക്ലച്ചിന്റെ?
ആ മുപ്പതിനായിരം ക്ലച്ചിന്റെ പണി വന്നു.
എനിക്ക് തോന്നുന്നു അത് പെട്ടെന്നാണ് അല്ലേ ശരിക്കും?
പെട്ടെന്നാ വന്നേ. അത് അവർ പറഞ്ഞു, വർക്ക്ഷോപ്പുകാർ പറഞ്ഞു അങ്ങനെ ഒരു മൂന്നാല് വണ്ടി ഇവിടെ വന്നായിരുന്നു പറഞ്ഞു. അപ്പം വണ്ടിയുടെ എന്തെങ്കിലും മിസ്റ്റേക്ക് ആയിരിക്കും.
ആ
പിന്നെ അപ്പം പിന്നെ നമ്മൾ പറ്റുകയല്ല, ചെയ്യിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ.
അതല്ലേ. ഓ അതെ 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 അതെ.
ചെയ്ത് പുതിയ വണ്ടിയല്ലേ. ഒരു ബാറ്ററി കംപ്ലൈന്റ് ആയതൊട്ട് തന്നെ ഉണ്ട്.
ബാറ്ററി കംപ്ലൈന്റ് ഉണ്ട്.
ആ
ബാറ്ററി വണ്ടിയിൽ വന്നപ്പോഴുള്ള ബാറ്ററി തന്നെയാണോ?
ബാറ്ററി വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററി അത് കഴിഞ്ഞിട്ട് പിന്നെ അവരെ കമ്പനിയെ വിളിച്ചിട്ട് ഞാൻ അവര് വേറെ വണ്ടിയെ അഴിച്ചു വെച്ച് വേറെ ബാറ്ററി കൊണ്ട് തന്നു.
ഏ
അതും ഇപ്പം കംപ്ലൈന്റ്. അത് ഇപ്പം ഇവിടെ കാണിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞ ഒരു ബാറ്ററി ഇത് ഇത് പോയി ലീക്കാന്നാ പറഞ്ഞത്.
അപ്പൊ ബാറ്ററി ഒന്നര വർഷം കിട്ടിയുള്ളൂ അല്ലേ?
അങ്ങനെ പക്ഷേ കിട്ടുള്ളൂ. ബാറ്ററിയുടെ ഇതും തീർന്നു പോയി.
ആ
അപ്പൊ ഞാൻ പിന്നെ തൽക്കാലം അതുകൊണ്ട് തന്നെ പോകുന്നു. രാത്രിയിലൊക്കെ ലൈറ്റ് ഇട്ട് ഓടി കഴിയുമ്പോഴത്തേക്ക് ചാർജ് തീരും പെട്ടെന്ന്.
ചാർജ് ചെയ്തു അല്ലേ?
അപ്പൊ ഞാൻ വീടിന്റെ അടുത്തോട്ട് പോകുമ്പം ഇച്ചിരി സമയം ഞാൻ എല്ലാം ഓഫാക്കിയിട്ട് ഓടിക്കും.
ആ ആ ആ ആ അതെ അതല്ലേ.
അപ്പൊ ചാർജ് കയറി നിൽക്കും, അല്ലെങ്കിൽ രാവിലെ സ്റ്റാർട്ടാവൂല. ആ
അപ്പൊ നിലവില് ഹാപ്പിയാണോ വണ്ടി എടുത്തിട്ട്?
വണ്ടി എടുത്തിട്ട് കുഴപ്പമൊന്നുമില്ല, ഹാപ്പി തന്നെയാ. ഒരു ഇങ്ങനത്തെ ഒരു ചെറിയ പണി കിട്ടിയെന്നല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നും ആയിട്ട് വന്നിട്ടില്ല.
അതെ അതെ അല്ലേ. പിന്നെ ചില ചില ആൾക്കാർക്ക് ക്ലച്ചിന് കൂടുതൽ നിക്കുന്നുണ്ട് കേട്ടാ.
ആ നിൽക്കുന്നുണ്ട് നിൽക്കുന്നുണ്ട് പെട്ടെന്ന് പോകുന്നുമുണ്ട്.
ചില ആൾക്കാർക്ക് പെട്ടെന്ന് പോണുണ്ട്. എന്താ സംഭവം എന്നറിയില്ല, നമ്മുടെ ഭാഗ്യയോഗ്യം പോലെ ഇരിക്കും.
അതെന്താണെന്ന് നമുക്കറിയത്തില്ല. അത് നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും.
അതെ, വണ്ടിയൊക്കെ അങ്ങനെ തന്നെ മനുഷ്യനെ പോലെ തന്നെയാണ് അല്ലേ?
അതെ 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 അത് നമ്മുടെ ഓരോ ഗുരുത്തം കൂടെ ഇരിക്കും വണ്ടി.
ഏഹ് മനുഷ്യനെ പോലെ തന്നെയാണ് വണ്ടി. ചില ആൾക്കാര് പെട്ടെന്ന് അടിച്ചു പോണ കണ്ടില്ലേ?
ആ അതെ
ഏഹ് ചില ആൾക്കാർ കുറെ നാളിങ്ങനെ ജീവിക്കും, മരുന്നും മന്ത്രമൊക്കെ ആയിട്ട് ഇങ്ങനെ ജീവിച്ചോണ്ടിരിക്കും.
അതെ അതെ അതെ
ചില ആൾക്കാർ പെട്ടെന്ന് അടിച്ചു പോവും.
അതെ ആ
അങ്ങനെയൊക്കെയാണ് മനുഷ്യന്റെ അവസ്ഥ പോലെ തന്നെയാണ് വണ്ടിയുടെ അവസ്ഥ.
അതെ അതെ അതെ
വണ്ടി വണ്ടി നമുക്കൊരു ഭാഗ്യം ആണ് അല്ലേ?
അതെ അതെ അതെ
അപ്പൊ നിലവിൽ ഹാപ്പി ആണല്ലേ? ഇപ്പൊ നമുക്ക് ബാക്ക് സ്പ്രിങ് മാറിയിട്ടുണ്ടല്ലോ അമ്മ, മാറിയിട്ടുണ്ട്.
ആ ബാക്ക് സ്പ്രിങ് മാറിയിട്ടുണ്ട്.
അപ്പൊ ഒന്നൊരു ആക്ഷൻ ഒന്ന് കാണിച്ചു കൊടുത്തേ. നമ്മുടെ ബാക്ക് സ്പ്രിങ് ആ ഹാൻഡ് ബ്രേക്ക് ഒന്ന് മാറ്റിക്കോ. ആട്ടെ, അമ്പോ അടിപൊളിയാണല്ലേ?
പിന്നെ അടിപൊളിയാ, ഞാൻ ഹാപ്പിയാ.
ഏ അനൂപ് ഹാപ്പി അല്ലേ? അപ്പൊ നമുക്ക് ഫ്രണ്ട് സ്പ്രിങ് കൂടി മാറി കഴിഞ്ഞിട്ട് നമുക്കൊന്ന് ഓടിച്ചു നോക്കാട്ടാ.
അതെ, ഓടിച്ചു നോക്കാം.
ഓടിച്ചു നോക്കിയിട്ട് അനൂപിന്റെ അഭിപ്രായം പറയണേ.
എൻ്റെ അഭിപ്രായം പറയാം.
ഓക്കെ. നിലവില് കമ്പനി വന്ന സ്പ്രിങ് ആണ് ട്ടാ ഈ കാണുന്നത്. നോക്കിയേ, ഇത് സ്പ്രിങ് ആൻഡ് ചോക്കപ്സറോട് കൂടി ഇങ്ങോട്ട് അഴിച്ചെടുക്കുകയാണ്. ഈ ആമൊന്നും അഴിക്കേണ്ട ആവശ്യമില്ല. അതിനു വേണ്ടിയിട്ട് ഇതാ ബാക്കിൽ ജാക്കി വെച്ചിട്ടൊന്ന് പൊക്കിയിട്ട് നമുക്ക് മുകളിൽ പതിനാലിൻ്റെ നെട്ടുണ്ട്, ഇവിടെയായിട്ട് രണ്ട് നെട്ടുണ്ട്. ആ നെട്ട് ഇവിടെ ഈ ബോൾട്ടും അഴിച്ചു കഴിഞ്ഞാൽ സാധനം ഇങ്ങോട്ട് ഊരിയെടുക്കാം. ഓക്കെ, അനൂപിന്റെ Bajaj Z diesel front spring മാറിയിട്ടാ. ദേ ഇതാണ് കമ്പനി വന്ന സ്പ്രിങ് ഈ കാണുന്നത്. ആ സ്പ്രിങ് മാറി നമ്മുടേതായ സ്പ്രിങ് ഇട്ട് അനൂപ് ഒന്ന് ഫ്രണ്ട് ഒന്ന് ആട്ടോ കണ്ട, ഇതാണ് ഇപ്പൊ ആക്ഷൻ. അനൂപ് എങ്ങനെയുണ്ട്? നേരത്തെ വ്യത്യാസം ഉണ്ടോ?
നേരത്തെ വ്യത്യാസമുണ്ട്, ആക്ഷൻ ആക്ഷൻ ഉണ്ട്.
ഏ അപ്പൊ നമുക്കിന്നൊന്ന് ഓടിച്ചു നോക്കാം.
ആ
പിന്നെ നമുക്ക് രണ്ടു മൂന്ന് കാര്യങ്ങളൂടെ വണ്ടീനെ പറ്റി ചോദിച്ചറിയാനുണ്ട് കേട്ടാ. പിന്നെ അനൂപ് വേറൊന്നും മെയിൻ്റെനൻസ് ഒന്നും വന്നിട്ടില്ലല്ലോ മെയിനായിട്ട്?
വേറെ മെയിൻ്റനൻസ് ഒന്നും മെയിനായിട്ടൊന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല അല്ലേ? പിന്നെ ലൈനറൊക്കെ മാറിയ മാറിയായിരുന്ന
ഇല്ല, ഞങ്ങൾ മാറാറായിട്ടുണ്ട്. അടുത്ത ഒരു നാലായിരം കിലോമീറ്റർ ഓടുമ്പോൾ മാറണം.
മാറണോ അല്ലേ? പിന്നെ ഫ്രണ്ട് ടയർ തന്നെയായിരുന്നു ഇട്ടത്,
അവർ പറഞ്ഞായിരുന്നു മാറണമെന്ന് പറഞ്ഞു. ആ ഫ്രണ്ട് ടയർ തന്നെയായിരുന്നു. പക്ഷെ ഞാൻ ഇപ്പം വന്ന് രണ്ടെണ്ണം കട്ട് ചെയ്തിട്ടു.
കട്ട് ചെയ്തിട്ടല്ലേ?
ആ ആ ഫ്രണ്ട് ടയർ പിന്നെ കട്ട് ചെയ്യുമ്പോൾ നമ്മൾ പുതിയ സ്റ്റെപ്പിനെ എടുത്ത് മാറ്റിയിടുമല്ലോ, എന്നിട്ട് മാറ്റി ഇട്ടിട്ടുണ്ട്.
ഫ്രണ്ട് ടയർ തന്നെയായിരുന്നു അല്ലേ? മാറ്റി. അതെ, ആ ഓ അപ്പൊ ബാക്ക് ടയർ എത്ര കിലോമീറ്റർ കിട്ടി?
ബാക്ക് ടയർ പിന്നെ ഒരു ആ ഒരു നാൽപ്പത് വരെ കിട്ടിയിട്ടുണ്ട്.
നാൽപ്പത് നാൽപ്പതിനായിരം കിലോമീറ്റർ കിട്ടി അല്ലേ?
ആ നാൽപ്പതിനായിരം അല്ല, അത്രയും കിട്ടിയില്ല. അതിനകത്തിന്റെ ഒരു ടയർ എനിക്ക് കട്ട് ചെയ്യേണ്ട സമയത്തിന് അത് ഒരു തവണ കോമ്പോ ഇത്
പിന്നെ അനൂപ് ഓയിൽ ചേഞ്ച് ഒക്കെ ചെയ്യണ എത്രയില്ല?
ഓയിൽ ചേഞ്ചിൽ ഞാൻ അയ്യായിരത്തെ കൂടെ ടോപ്പ് ചെയ്യും, പതിനായിരത്തെ മാറും.
ഏ മാറൂലേ? ആ ഓയിൽ ചേഞ്ച് മാറൂലേ?
ചിലപ്പോൾ പതിനായിരം ആകെ ചിലപ്പോൾ അതിന് മുമ്പേ മാറിയേക്കും.
പിന്നെ ആ ഓയിൽ ചേഞ്ചും ഓയിൽ ഫിൽറ്ററൊക്കെ മാറി വരുമ്പോൾ ഓയിൽ ചേഞ്ചിന് മാത്രം എത്ര രൂപയാവും?
ഓയിൽ ചേഞ്ചിങ്ങിന് ഓയിൽ ചേഞ്ചും ഓയിൽ ഫിൽറ്ററും കൂടെ മാറുന്നതിന് നമുക്കൊരു ആയിരം ആയിരത്തി മുന്നൂറ് രൂപ മുന്നൂറ് രൂപ.
ആയിരത്തി മുന്നൂറ് രൂപയാവും അല്ലേ? ഓയിൽ ആൻഡ് ഓയിൽ ഫിൽറ്റർ അല്ലേ?
ഡീസൽ ഫിൽറ്റർ മാറിയിട്ടില്ല, ഓയിൽ ഫിൽറ്റർ എപ്പോഴും മാറും.
ആ ആ
പിന്നെ ഇതിന് മുമ്പത്തെ പ്രാവശ്യം എയർ ഫിൽറ്റർ മാറിയായിരുന്നു.
ഡീസൽ ഫിൽറ്റർ മാറിയിട്ടില്ല അല്ലേ?
ഇല്ലില്ല, മാറിയിട്ടില്ല.
ഇത് ബി എസ് സിക്സ് അല്ലേ ഇത്?
ആ B S six വണ്ടി
B S six ഓട്ടോറിക്ഷ. അപ്പൊ നിലവിൽ ഹാപ്പിയാണ്, ഒന്നും പറയാനില്ല അല്ലേ?
നിലവിൽ ഹാപ്പിയാണ്.
ഏ
ഇപ്പം ഒരു കുഴപ്പമില്ല വണ്ടിക്ക്. ഇപ്പം പ്രത്യേകിച്ച് അങ്ങനത്തെ പണികളും കാര്യങ്ങളൊന്നുമില്ല.
ആ ആ
ഇപ്പം കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം ഓട്ടോ ഉണ്ട്.
ആ അതെ അല്ലേ?
ആ ആ യൂബറാണ് മെയിനായിട്ട് ഓടുന്നത്.
ഊബറല്ലേ ഓർണത്?
പിന്നെ അല്ലാത്ത ഓട്ടങ്ങൾ ആരെങ്കിലും.
ഏ അനൂപിന്റെ വീട് എവിടെ ശരിക്കും?
എനിക്ക് ഞാനിവിടെ കാക്കനാട്
കാക്കനാട് അല്ലേ? കാക്കനാട് ആ ഏരിയ കിടന്ന ഓർണത്.
ആ ഏരിയ കിടന്ന അവിടുന്ന്.
അപ്പൊ നമ്മുടെ വീഡിയോ ഒക്കെ സ്ഥിരം കാണാറുണ്ടോ?
ആ ഞാൻ കാണാറുണ്ട്. ഞാനതങ്ങനെ കണ്ടിട്ടാണ് ഞാനിപ്പോൾ ഇത് സ്പ്രിങ് കയറ്റാനായിട്ട് വന്നത്.
ആ അപ്പൊ എന്തായാലും നമ്മുടെ ഫ്രണ്ട് സ്പ്രിങ്ങിന്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ.
ആ
അപ്പൊ അനൂപ് നമുക്കൊന്ന് ഓടിച്ചു നോക്കണം.
ഓടിച്ചു നോക്കാം.
ഓടിച്ചു നോക്കിയിട്ട് അനൂപിന്റെ അഭിപ്രായം സത്യസന്ധമായിട്ട് പറയണം കേട്ടാ.
ഓക്കെ ഓക്കെ ഓക്കെ,
അപ്പൊ എനിക്ക് ചെറിയൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഈ സ്പ്രിങ് ഉണ്ടല്ലോ, കമ്പനി വന്ന സ്പ്രിങ് ഈ കിടക്കണ സ്പ്രിങ്ങിനെക്കാട്ടിയും കുറച്ച് ഈ ഈ കിടക്കുന്ന സ്പ്രിങ് കുറച്ച് നീളം കൂടുതലാണ്. കണ്ടോ, ഇത് കുറച്ച് ആക്ഷൻ കുറച്ചാറുണ്ട്, കുറച്ച് നീളത്തിലിട്ടാലാണ് അതിൻ്റെതായ പെർഫോമൻസ് കിട്ടുള്ളൂ. ഈ സ്പ്രിങ് ഇതിൻ്റെ ഹൈറ്റ് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന അത്ര പെർഫോമൻസ് കിട്ടേയില്ല. വണ്ടിയുടെ ഫ്രണ്ട് കുത്തിപ്പോവും. ഇപ്പൊ നോക്കിയേ, കറക്റ്റ് ഹൈറ്റാണ്. കണ്ടാ നോക്കിയേ, ഈ ആമ നോക്കിയേ, കണ്ടാ ഈ ആമിൻ്റെ കണ്ട ആമ കറക്റ്റായിട്ടാണ് ഇരിക്കുന്നത്. അനൂപേ, എന്നാ നമുക്കൊന്ന് ഓടിച്ചു നോക്കിയാലോ?
നമുക്കത് ഓടിച്ചു നോക്കിയേക്കാം, ഓടിച്ചു നോക്കിയേക്കാം.
ഏ ഓടിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയണം കേട്ടാ അനൂപ്.
ആ ഓക്കെ ഓക്കെ.
അനൂപ്, നമ്മ ഫ്രണ്ട് സ്പ്രിങ് മാറി ഓടിച്ച് നോക്കാനൊക്കെ പോയി.
ആ
എങ്ങനെയുണ്ട് അനൂപിന്റെ അഭിപ്രായം പറ.
നല്ല ഇതാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല ആക്ഷൻ ഉണ്ട്.
അതെ അല്ലേ?
ആ കുഴപ്പമൊന്നുമില്ല.
നേരത്തെ കുറെ വ്യത്യാസമുണ്ട് അല്ലേ?
നേരത്തെ കഴിഞ്ഞൊക്കെ വേറെ വ്യത്യാസമുണ്ട്.
ഓക്കെ. അപ്പൊ നമ്മുടെ ഈ വീഡിയോ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നോണം സ്പ്രിങ്ങിന്റെ വീഡിയോയുമായി പിന്നെ ബജാജ് Z diesel ഓട്ടോയുടെ മെയിൻ്റനൻസ് റിവ്യൂമാണ് ചെയ്തത് അല്ലേ അനൂപേ?
അതെ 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 അതെ.
അപ്പൊ ഇങ്ങനെ സ്പ്രിങ്ങിന്റെ വർക്ക് ചെയ്യാൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഞാനുമായി കോൺടാക്ട് ചെയ്യുക. എൻ്റെ നമ്പർ ഈ വീഡിയോയുടെ കമൻറ്റിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം. കൂടാതെ നമുക്ക് കേരളത്തിന്റെ പല ഭാഗത്തേക്കും അപ്പോൾ ആ തമിഴ്നാട് വരെ അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ സ്പ്രിങ് കൊറിയറായിട്ടും അയച്ചു കൊടുക്കും കേട്ടോ.
ആ ആ
അപ്പോൾ അവർ ഏതെങ്കിലും വർക്ക്ഷോപ്പിൽ കൊടുത്ത് മാറാവുന്നതാണ്. അനൂപേ, ഹാപ്പി അല്ലേ?
ആ ഹാപ്പിയാണ്, നൂറ് ശതമാനം.
നൂറ് ശതമാനോ? അപ്പൊ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് muneer autokaran.
കമ്പിടിച്ചേക്ക്.